നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. ഇടതുമുന്നണിക്ക് അടി കൊടുക്കാൻ മാണിയും ജോസഫും രണ്ടില പറത്തി ഓട്ടോറിക്ഷ പായും. ഇടതുബന്ധം പാർട്ടിയെ തകർത്തെന്ന് മാണി വിഭാഗം. ഇടതുമുന്നണിയിൽ ഹാപ്പിയാണെന്നും മുന്നണി വിടുന്ന പ്രശ്നമേ ഇല്ല എന്നൊക്കെ മാണി കേരള കോൺഗ്രസിന്റെ ചെയർമാനായ ജോസ് കെ മാണി ആവർത്തിച്ചു പറയുന്നുണ്ടെങ്കിലും പാർട്ടിക്കകത്ത് നിലനിൽക്കുന്ന പ്രതിഷേധവും ഇടത് വിരോധവും പുതിയ ചില രഹസ്യ നീക്കങ്ങൾക്ക് മാണിയെ പ്രേരിപ്പിക്കുകയാണ്. ഒന്നുകിൽ മാണി കേരള കോൺഗ്രസും ജോസഫ് കേരള കോൺഗ്രസും ലയിച്ച് ഒന്നാവുക, അത് നടന്നില്ലെങ്കിൽ ഇടതുബന്ധം വിട്ട് യു ഡി എഫിൽ ഘടകകക്ഷിയായി ചേരുക എന്നതാണ് മാണി കേരള കോൺഗ്രസ് നേതാക്കൾ ആലോചിക്കുന്നത്. മാണി കേരള കോൺഗ്രസിന്റെ സംസ്ഥാന നേതൃയോഗം ഇത്തരത്തിലുള്ള ഒരു ധാരണയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇടതുബന്ധം ഉപേക്ഷിക്കുന്നതിന് പല കാരണങ്ങളും നേതാക്കൾ യോഗത്തിൽ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഏത് കേരള കോൺഗ്രസിന്റെയും ശക്തി കേന്ദ്രം കോട്ടയം ജില്ലയാണ്. ഇടുക്കി, പത്തനംതിട്ട, ആലപ്പുഴ, കണ്ണൂർ ജില്ലകളിലും കേരള കോൺഗ്രസുകൾക്ക് കുറച്ചൊക്കെ സ്വാധീനമുണ്ട്. കേരള കോൺഗ്രസിന്റെ ജനകീയ അടിത്തറ എന്നത് കർഷക വിഭാഗമാണ്. ഇടതുമുന്നണിയുടെ രണ്ടാം സർക്കാർ കർഷകരെ ഉപദ്രവിക്കുന്നതല്ലാതെ ഒരു സഹായവും ചെയ്തിട്ടില്ല എന്ന നിരവധി കാരണങ്ങൾ നിരത്തിക്കൊണ്ടാണ് യോഗം ചേർന്നപ്പോൾ മാണിക്കെതിരെ മുതിർന്ന നേതാക്കൾ രംഗത്ത് വന്നത്. കേരള കോൺഗ്രസ് മാണി വിഭാഗം നേതാക്കൾക്കിടയിൽ മുന്നണി വിടുക എന്ന അഭിപ്രായത്തിന് മുൻതൂക്കമുള്ള സാഹചര്യത്തിലാണ് കഴിഞ്ഞ ദിവസം ജോസഫ് കേരളയുടെ ചെയർമാനായ പി ജെ ജോസഫ് പുതിയൊരു നിർദ്ദേശം മുന്നോട്ട് വെച്ചത്. മുതിർന്ന നേതാവും മന്ത്രിയുമൊക്കെയായ പി ജെ ജോസഫിന്റെ ശതാഭിഷേക ചടങ്ങുകൾ തൊടുപുഴയിൽ നടന്നപ്പോൾ മുതിർന്ന പല നേതാക്കളും ആശംസകളുമായി എത്തി. ഈ അവസരത്തിൽ അവിടെ എത്തിയ മാധ്യമ പ്രവർത്തകരുമായി സംസാരിച്ച ജോസഫ് കേരള കോൺഗ്രസുകളുടെ ലയനം കാലഘട്ടത്തിന്റെ ആവശ്യമായി മാറിയിരിക്കുന്നു എന്നും പിളർന്ന് പിളർന്ന് വളരും എന്ന പഴയ വാദങ്ങൾക്ക് ഇപ്പോൾ പ്രസക്തിയില്ല എന്നും പാർട്ടിയുടെ അടിത്തറയായ കർഷകർക്ക് വേണ്ടി ഒറ്റക്കെട്ടായി നിന്ന് പ്രവർത്തിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നെന്നും ജോസഫിന്റേതായ അഭിപ്രായം പങ്കുവച്ചു. അദ്ദേഹത്തിന്റെ വാക്കുകളാണ് ഇപ്പോൾ കേരള കോൺഗ്രസിന്റെ എല്ലാ വിഭാഗത്തിന്റെയും നേതാക്കളെ ചിന്തിപ്പിക്കുന്നത്. Joseph group Kerala Congress U D എഫിലും മാണി കേരള എൽ ഡി എഫിലുമാണ് ഇപ്പോഴുള്ളത്. ഇതിൽ ഭരണത്തിൽ പങ്കാളികളായ മാണി കേരള കോൺഗ്രസുകാർക്ക് ആണ് ഇപ്പോൾ സർക്കാരിനെതിരായ അഭിപ്രായമുള്ളത്. കേരളത്തിലെ കർഷകർ വലിയ ദുരിതത്തിലെത്തിയിട്ടും സർക്കാർ തിരിഞ്ഞു നോക്കുന്നില്ല എന്നതാണ് പാർട്ടി നേതാക്കളുടെ പരാതി. മലയോര മേഖലയിലെ കർഷകർ നേരിടുന്ന വന്യജീവി ആക്രമണവും നാട്ടിൽ വ്യാപകമായി നടക്കുന്ന നായകളുടെ ആക്രമണവും റബ്ബറിന്റെ വിലയിടിവ് പ്രശ്നവും ചർച്ച ചെയ്യുന്നതിന് അടിയന്തര നിയമസഭാ സമ്മേളനം നടത്തണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് പാർട്ടിയുടെ യോഗ തീരുമാനമനുസരിച്ച് ജോസ് കെ മാണി മുഖ്യമന്ത്രിക്ക് കത്ത് നൽകിയിരിക്കുകയാണ്. പാർട്ടിയുടെ മുതിർന്ന നേതാക്കളുടെ സമ്മർദ്ദം കൊണ്ടാണ് കത്ത് നൽകിയത്. മാണി കേരള കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കളെല്ലാം ഇടത് സർക്കാർ വിരുദ്ധ നിലപാടിലാണ്. ഈ സർക്കാരിനൊപ്പം നിന്നാൽ പാർട്ടി തകരും എന്ന അഭിപ്രായം പോലും നേതൃയോഗത്തിൽ നിന്നും ഉയരുന്നുണ്ട്. സർക്കാർ നിലപാടുകളും ഭരണവും മാത്രമല്ല മാണി കേരള നേതൃയോഗത്തിൽ നിന്നും ഉണ്ടായത്. കോട്ടയം, ഇടുക്കി, പത്തനംതിട്ട ജില്ലകളിൽ ഇടതുമുന്നണിക്ക് നേതൃത്വം കൊടുക്കുന്ന സി പി എമ്മിന്റെ ഒരു പരിഗണനയും പാർട്ടിക്ക് കിട്ടുന്നില്ലെന്നുള്ള വിമർശനവും ഉണ്ട്.
ജില്ലകളിൽ നടക്കുന്ന എൽ ഡി എഫ് യോഗങ്ങൾ പോലും പാർട്ടിയെ അറിയിക്കുന്നില്ലെന്നും നേതാക്കൾ പരാതി ഉയർത്തി. മാത്രവുമല്ല, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് അടുത്തു വരുന്നതിനാൽ ഈ തെരഞ്ഞെടുപ്പിൽ പാർട്ടിക്ക് അർഹമായ പരിഗണനയും സീറ്റുകളും തരുന്നതിന് സി പി എം തയ്യാറാകുമോ എന്ന കാര്യത്തിൽ ഉറപ്പുവരുത്തണമെന്നും മുതിർന്ന നേതാക്കൾ പാർട്ടി ചെയർമാനോട് ആവശ്യപ്പെട്ടു. കോട്ടയം, ഇടുക്കി ജില്ലകളിൽ മാണി കേരള കോൺഗ്രസുകൾക്ക് വലിയ സ്വാധീനമുണ്ട്. എന്നാൽ ഇതൊന്നും സി പി എം നേതാക്കൾ നോക്കുന്നില്ല. ഏകാധിപത്യ സ്വഭാവത്തോടുകൂടി സീറ്റുകൾ കൈയടക്കുന്നതിനാണ് ഇടതുമുന്നണിയെ നയിക്കുന്ന സി പി എമ്മും സി പി ഐ എമ്മും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതെന്നുള്ള പരാതിയുണ്ട്. ഈ സാഹചര്യത്തിലാണ് പാർട്ടിയുടെ വളർച്ചയ്ക്കും നിലപാടിനും ഉതകുന്ന രാഷ്ട്രീയ മാറ്റം ഉണ്ടാകണം എന്ന അഭിപ്രായം മുതിർന്ന നേതാക്കൾ ജോസ് കെ മാണിക്ക് മുമ്പിൽ വെച്ചിരിക്കുന്നത്. മാത്രവുമല്ല, മാണി കേരള കോൺഗ്രസും ജോസഫ് കേരള കോൺഗ്രസും ഒരുമിച്ച് ചേരുകയും യു ഡി എഫിൽ ഒറ്റകക്ഷിയായി മാറുകയും ചെയ്താൽ യു ഡി എഫിലെ കോൺഗ്രസ് കഴിഞ്ഞാൽ രണ്ടാമത് നിൽക്കുന്ന മുസ്ലിം ലീഗ് പാർട്ടിക്ക് കിട്ടുന്ന സീറ്റുകളേക്കാൾ കൂടുതൽ സീറ്റുകൾക്ക് അവകാശവാദം ഉന്നയിക്കാൻ കഴിയും എന്ന വിലയിരുത്തലും ഈ രണ്ട് പാർട്ടിയിലും നടക്കുന്നുണ്ട്. മാത്രമല്ല, രണ്ടാം പിണറായി സർക്കാർ വന്ന ശേഷം നടന്ന എല്ലാ ഉപതെരഞ്ഞെടുപ്പുകളിലും യു ഡി എഫ് വിജയിച്ച സാഹചര്യങ്ങൾ തിരിച്ചറിയണമെന്നും സർക്കാർ വിരുദ്ധ വികാരം കേരളത്തിൽ ജനങ്ങൾക്കിടയിൽ ശക്തിയായി നിലനിൽക്കുന്നുണ്ട് എന്ന് തിരിച്ചറിയണമെന്നും നേതാക്കൾ അഭിപ്രായപ്പെടുന്നു. ഏതായാലും കേരളത്തിലെ ക്രിസ്ത്യൻ മതവിഭാഗങ്ങളുടെ നല്ല പങ്കാളിത്തമുള്ള കേരള കോൺഗ്രസുകൾ വലിയ ഒരു രാഷ്ട്രീയ മാറ്റത്തിന് തയ്യാറെടുക്കുന്നു എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ ചർച്ചാ വിഷയമായിരിക്കുന്നത്. നന്ദി, നമസ്കാരം.